അഭിനയത്തിന് എപ്പോഴും നമ്മൾ ഇച്ചിരി പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നുണ്ട്. അത് ഒരു പ്രത്യേകത, അഭിനയിക്കുക എന്ന് പറഞ്ഞാലൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെയും എങ്ങനെ അഭിനയിപ്പിക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല എന്ന് ബെന്നിച്ചേട്ടൻ്റെ മുമ്പിലോ അല്ലെ നമ്മുടെ മുമ്പിലോ വന്ന് പറഞ്ഞാൽ, മനോജിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും. തോളത്തൊരു തട്ടൊക്കെ തട്ടിയിട്ട് നോക്കാം കേട്ടോ, നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലും നമുക്ക് സാധിക്കാം എന്ന് പറഞ്ഞു വിട്ടാൽ അതൊരു അഭിനയമാണ്. പക്ഷെ അവർക്ക് അത് മതി, അതെന്തോ പ്രിയങ്കരമായി തീരുന്ന തരത്തിലാണ്. നമ്മളങ്ങനെ ഒരു മലയാളിയുടെ ഒരു മനസ്സിൻ്റെ പ്രശ്നമാണ്. അഭിനയിക്കുന്ന ആൾക്കാർക്ക് അത്രയല്ല, അന്തസ്സായിട്ട് സമൂഹത്തിൽ സത്യസന്ധമായും ജീവിക്കുന്ന ആൾക്കാരുടെ പക്ഷം നിൽക്കാൻ മലയാളി തയ്യാറാവാത്തിടത്തോളം നമ്മൾ ഇത്തരം രീതിയിലെല്ലാം കണ്ട് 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 ഇങ്ങനെ നിൽക്കേണ്ടി വരും. ഇതൊക്കെ അതല്ല നമ്മൾ ചെയ്യേണ്ടതെല്ലാം. അത് ഏത് അത് നല്ല ഒരിക്കലും അങ്ങനെ അഭിനയിക്കാത്തൊരു വിഭാഗമാണ് ഈ കൃഷിക്കാർ. സാധാരണ മനുഷ്യൻ, കർഷകനും കർഷക തൊഴിലാളിയും അഭിനയത്തിൻ്റെ രംഗത്തൂടെ നിൽക്കുന്നവരല്ല അവർ. അതുകൊണ്ടാണ് ഞാൻ തന്നോട് ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഏറ്റവും ഏറ്റവും യഥാർത്ഥത്തിൽ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹീറോ എന്ന് പറഞ്ഞാൽ, സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലെ കർഷകനും കർഷക തൊഴിലാളികളാണ്. അത് കഴിഞ്ഞേ വരാണ് അവർ നിന്നാൽ ഇതെല്ലാം നിൽക്കുകയാണ്.